ഓം നമോ ഭഗവതേ വാസുദേവായ. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയ്യമശ്നുതേ. യേ ഹി സംസ്പർശജാ ഭോഗാഃ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്തഃ കൗന്തേയ ന തേഷു രമതേ ബുധഃ. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സ യുക്തഃ സ സുഖീ നരഃ. യോऽന്തഃ സുഖോऽന്തരാരാമः തഥാന്തർജ്യോതിരേവ യഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോऽധിഗച്ഛതി. ലഭന്തെ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈധാ യതാത്മാനഃ സർവഭൂതഹിതേ രതാഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 21-ാമത്തെ ശ്ലോകം മുതൽക്ക് 5 ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. ബാഹ്യസ്പരിശേഷ്വസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയ്യമശ്നുതേ. പ്രധാനപ്പെട്ട ഒരു വാചകമാണ് സുഖം അക്ഷയ്യമശ്നുതേ. നാശമില്ലാത്തതായിട്ടുള്ള സുഖം, നശിക്കാത്ത സുഖം അനുഭവിക്കുന്നു. നമുക്കൊക്കെ വേണ്ടത് ശാശ്വത സുഖമാണ്. അത് കിട്ടുക എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണത്? ബാഹ്യസ്പരിശേഷ്വസക്താത്മാ, ഇന്ദ്രിയ സുഖങ്ങളിൽ ഭ്രമിച്ച് നടന്നാൽ ഈ സുഖം കിട്ടില്ല എന്നാണ് പറയുന്നത്. നശിക്കാത്ത സുഖം കിട്ടില്ല. എന്താ കാരണം? അത് ആത്മാവിനറിയാൻ സഹായിക്കില്ല. അപ്പൊ പുറത്തേക്ക് പോവാതെ ഉള്ളിലേക്ക് പോകൂ. ഉള്ളില് ആത്മാനന്ദമുണ്ട്. അത് അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? ബാഹ്യസ്പരിശേഷ്വസക്താത്മാ, ഇന്ദ്രിയ വിഷയങ്ങളിൽ ലൗകിക സുഖങ്ങളിൽ ആസക്തി ഇല്ലാതിരിക്കണം.
സുഖങ്ങൾ അനുഭവിക്കാം, അതിൽ വല്ലാതെ ഒരു ആസക്തി ഉണ്ടാവരുത്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്ത് സാധിക്കും? ആത്മാനീ യൽ സുഖം വിന്ദതി, ആത്മാവിൽ യാതൊരു സുഖമുണ്ടോ അതിനെ അനുഭവിക്കുന്നു. പിന്നെയോ ബ്രഹ്മയോഗയുക്താത്മാ സഹ, ബ്രഹ്മത്തിൽ ഐക്യം പ്രാപിച്ച അവൻ നശിക്കാത്ത സുഖം പ്രാപിക്കുന്നു. അപ്പം നശിക്കാത്ത സുഖം വേണം, അതിന് നമ്മൾ ശ്രമിക്കുന്നില്ല. കാരണം ഉള്ളില് ഒരു ആത്മാവുണ്ട്. അതാരാ? അത് നമ്മുടെ കൃഷ്ണൻ തന്നെ. പൂന്താനം പറഞ്ഞില്ലേ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. പിന്നെ വേറൊരു ഉണ്ണിയുടെ ആവശ്യമില്ല. എന്താ? എൻ്റെ ഉള്ളിലുണ്ട് ഉണ്ണി. അതാരാ? ഉണ്ണികൃഷ്ണൻ. അപ്പൊ ഈ ആത്മാവിനെ അറിയാൻ ശ്രമിച്ചാൽ ബാഹ്യസുഖങ്ങളുടെ പിന്നാലെ പായുന്നതിന് ഒരു കടിഞ്ഞാണിടാൻ സാധിക്കും. അപ്പോൾ ഉള്ളിലുള്ള ആത്മാവിനെ അനുഭവിക്കും യോഗിയായിട്ടുള്ള ആള്. അങ്ങനെയുള്ള ആള് ലൗകിക സുഖങ്ങളുടെ പിന്നാലെ ആസക്തിയോടുകൂടി പാഞ്ഞു നടക്കില്ല. അപ്പോൾ ഉള്ളിലുള്ള ആത്മാവിനെ അറിയാൻ ശ്രമിക്കൂ അർജുന. അതാരാ? അതെപ്പോഴും ഉണ്ടല്ലോ. അഹം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഞാൻ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അപ്പൊ ഈ ആത്മാവിനെ അറിഞ്ഞാൽ, ആത്മാനന്ദം ലഭിച്ചാൽ പിന്നെ വല്ലാതെ ലൗകിക സുഖങ്ങളോട് മമത, ഇഷ്ടം, വല്ലാത്തൊരാസക്തി ഉണ്ടാവില്ല. ലൗകിക സുഖങ്ങൾ തെറ്റാന്ന് പറയുന്നില്ല, അതിനനുഭവിച്ചോളൂ. അതിൽ അതിയായ ആഗ്രഹം ഉണ്ടായാൽ സുഖമല്ല ഉണ്ടാവുക, ദുഃഖമാണ്. ഇപ്പം സുഖമാവണമെന്ന് വിചാരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യും, അത് കിട്ടുന്നതോ തരുന്നതോ ദുഃഖമായിരിക്കും. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്ത് ഈശ്വരാർപ്പണമായി ചെയ്താൽ അതിലൊരു സുഖമുണ്ട്. ആ സുഖം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അർജുനനോട് പറഞ്ഞത്, യോഗി സ ബ്രഹ്മയോഗയുക്താത്മാ, ബ്രഹ്മയോഗയുക്താത്മാ സഹ, ബ്രഹ്മത്തിൽ ഐക്യം പ്രാപിച്ച അവനുണ്ടല്ലോ, ആ വ്യക്തി, അയാൾക്ക് സുഖം ലഭിക്കുന്നു. അപ്പം നമുക്കൊന്നും കിട്ടാത്തത് എന്തുകൊണ്ടാ? നമ്മൾ ആത്മാവിൽ അല്ലെങ്കിൽ ആത്മാവിനെ അറിയാൻ ശ്രമിക്കുന്നില്ല, ബാഹ്യ സുഖങ്ങളുടെ പിന്നാലെ പോകുന്നു. പോകണ്ടെന്ന് പറയുന്നില്ല, പോവാതിരിക്കാനായിട്ട് പറ്റൂല, ബാഹ്യ സുഖങ്ങൾ വേണം താനും. പക്ഷേ അതിനോട് വല്ലാതെ ഒരു ആസക്തി ഉണ്ടാവുമ്പോൾ ഉള്ളിലെ ആത്മാവിനെ കാണാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ വിഷമായി. സുഖം, ഇയാളിങ്ങനെ ഒരാൾ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, മറ്റയാൾ ഇങ്ങനെ ദുഃഖിക്കുന്നു. എന്താ കാരണം? ഈ സുഖമുള്ള ആൾക്ക് ആത്മാനന്ദം ഉണ്ടാവും, ആത്മാവിനെ അറിഞ്ഞിരിക്കും. അതറിയാത്ത ആൾക്ക് എന്താ ഇയാളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുന്ന. അപ്പോൾ ആ ഒരു കാര്യം അനുഭവത്തിൽ അല്ലെങ്കിൽ അനുഭവപ്പെടണമെങ്കിൽ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ലൗകിക സുഖങ്ങൾ തെറ്റാന്ന് പറയുന്നില്ല, അതാണ് പൂർണ്ണ സുഖം എന്ന് വിചാരിക്കേണ്ട. ശാശ്വത സുഖം ആത്മാവിലാണുള്ളത്, അതിനെ അറിയാൻ ശ്രമിക്കുക എന്ന് ഭഗവാൻ പറയാണ്. സുഖങ്ങൾ അല്ലെങ്കിൽ ലൗകിക സുഖങ്ങൾ സുഖം തരുന്നുണ്ടെങ്കിൽ എപ്പോഴും സുഖം തരണ്ടേ? നമുക്ക് ആ ഒരാളോട് ചോദിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും. സുഖമാണല്ലേ? ആ സുഖമെന്ന് ആദ്യം പറയും. വിശേഷമായിട്ട് ചോദിച്ചു കഴിയുമ്പോഴാണ് ദുഃഖങ്ങളുടെ കെട്ട് പുറത്തേക്ക് അഴിക്കുന്നത്. അപ്പോൾ ദുഃഖം എന്നുള്ളത് എപ്പോഴും ഉണ്ടാവും കൂടെ. ഇത് ലൗകിക സുഖങ്ങളുടെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ് ആത്മാരാമനായിട്ടുള്ള ഒരാൾക്ക് ഈ ദുഃഖം അങ്ങനെ അനുഭവപ്പെടില്ല, ശാശ്വതമായ സുഖത്തിൽ രമിച്ചുകൊണ്ടിരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. യേഹി സംസ്പർശജാ ഭോഗാഃ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്തേയ നതേഷു രമതേ ബുധാ. ബുധാ അറിവുള്ള ആള് അതിൽ രമിക്കില്ല, ബാഹ്യ സുഖങ്ങളിൽ രമിക്കില്ല, അതാണ് ശരിയെന്ന് വിചാരിച്ച് നിൽക്കില്ല. കാരണം എന്താ? ആദ്യന്തവന്ത, അതിന് ആദ്യമുണ്ട് അവസാനമുണ്ട്. അങ്ങനെ ആദ്യം ഇപ്പൊ സുഖം ആണ് തുടങ്ങും, അത് അവസാനിക്കുന്നത് ദുഃഖത്തിലായിരിക്കും. അത് മനസ്സിലാക്കിയ ഒരു വ്യക്തി അതിന് പിന്നാലെ പോവാതിരിക്കുന്നു. അത് നീയും അർജുന അങ്ങനെയാണ് വേണ്ടത് എന്ന് ഇൻഡയറക്റ്റായിട്ട് ഭഗവാൻ പറയുക. അല്ലെങ്കിൽ അർജുനോടല്ല, നമ്മളോട് എല്ലാവരോടും പറയുകയാണ്, ശാശ്വത സുഖം കിട്ടണമെങ്കിൽ ആത്മാവിനെ അറിയാൻ ശ്രമിക്കണം, ഉള്ളിലേക്ക് നോക്കണം, പുറമേക്ക് മാത്രം നോക്കിയാൽ അത് ദുഃഖം മാത്രമേ തരുള്ളൂ എന്ന് പറയുന്നു. പിന്നെ പറയുന്നു, ശക്നോതീവൈവ ശക്നോതീഹൈവ യസ്സോഢും പ്രാക് ശരീരവിമോക്ഷണാത് കാമക്രോധ ഉത്ഭവം വേഗം സയുക്ത സസുഖീ നരഃ. ഈ 2-3 ശ്ലോകങ്ങളിലും ഇതന്നെ പറയുന്നത്. സുഖിയായിട്ടുള്ള ആള്, സുഖിക്കുന്ന ആള്, ഒരു മനുഷ്യൻ യോഗിയാണ്, അയാൾ യഥാർത്ഥ സുഖം അനുഭവിക്കുന്നു എന്ന് പറയുന്നു. അത് അദ്ദേഹത്തിന് ഈ ശാശ്വത സുഖം അനുഭവിച്ച് മരണത്തിന് മുമ്പ് തന്നെ അദ്ദേഹം എന്താവുന്നു? പ്രാക് ശരീര വിമോക്ഷണാത് എന്ന് പറയുന്നു. യസ് ശരീര വിമോക്ഷണാത് പ്രാക് ഇവ, ഏതൊരുവൻ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഇവിടെ വെച്ച് തന്നെ കാമക്രോധങ്ങളിൽ നിന്നുണ്ടാകുന്ന ക്ഷോഭത്തെ സഹിക്കാൻ, ജയിക്കാൻ ശക്തനാവുന്നു. അപ്പൊ കാമക്രോധത്തിന് അടിമയാവാതെ അദ്ദേഹം ജീവിക്കുന്നു. നമ്മളൊക്കെ കാമക്രോധത്തിന് അടിമയാണ്. അപ്പൊ ഈ ക്രോധം, കാമം, ഇതൊക്കെ ആദ്യം കാമമാണ് ഉണ്ടാവുക. ഒരു വസ്തുവിനോട് സ്നേഹം തോന്നും, ഒരാളോട് സ്നേഹം തോന്നും, സ്നേഹം തിരിച്ചു കിട്ടാതിരിക്കുമ്പോൾ ക്രോധം വരുന്നു. അപ്പോൾ കാമ ക്രോധം ഇത് വളരെ അടുത്ത ആൾക്കാരാണ്, ജ്യേഷ്ഠാനുജന്മാരാന്നാണ് പറയുന്നത്. ഭാഗവതത്തിൽ ഒരിക്കൽ പറയുന്നുണ്ട്, ഈശൽ കാമാനുജേന. അപ്പോൾ ഈ നവയോഗികൾ അല്ല, സനകാദികൾ വൈകുണ്ഠത്തിലേക്ക് ഭഗവാൻ ദർശിക്കാൻ പോകുന്ന സമയത്ത് അവരെ തടഞ്ഞു വെക്കുകയാണ്. ആര്? ജയവിജയന്മാരെന്നുള്ള കാവൽക്കാരെ. അപ്പോൾ ദേഷ്യം വന്നു. ദേഷ്യം വരാൻ പാടില്ലല്ലോ. അവർ സർവസംഗപരിത്യാഗികളാണ് സനകാദികൾ, ഈശ്വരനെ അറിഞ്ഞവരാണവർ. അപ്പം അവർക്ക് ദേഷ്യം വരാൻ പാടുമോ? ദേഷ്യം വന്നു എന്ന് പറയാൻ പാടില്ല. ദേഷ്യം വരികയും ചെയ്തു. എന്താ അങ്ങോട്ട് പോകേണ്ടത് തടഞ്ഞില്ലേ? തടഞ്ഞപ്പോൾ ദേഷ്യം വന്നു. അപ്പം അതിനെന്താ ഭാഗവതത്തിൽ ഉപയോഗിച്ച പദം എന്നറിയോ? ഈശൽ കാമാനുജേന, കുറച്ച് കാമാനുജനുണ്ടായത്, കാമൻ്റെ അനുജൻ. കാമാനുജൻ എന്ന് പറഞ്ഞാൽ ആദ്യ ആള്, രണ്ടാമത്തെ ആള് ചില വയസ്സ് കുറഞ്ഞ ആളല്ലേ, അപ്പം അനുജനാണ്. ആദ്യം കാമാണ് ഉണ്ടാവുക. പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹത്തിന് തടസ്സം ഉണ്ടായി. തടസ്സം ഉണ്ടായപ്പോൾ എന്തായി? ദേഷ്യം വന്നു. അപ്പോൾ കാമത്തിൻ്റെ അനിയൻ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാമക്രോധാദികൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. അതിന് അടിമപ്പെട്ടാൽ നമ്മൾ എന്താവും? അസ്വതന്ത്രരാവും, സ്വാതന്ത്ര്യം ഇല്ലാതെയാവുന്ന. അപ്പം ഈശ്വരാധീനം വേണമെങ്കിൽ കാമക്രോധങ്ങളെ ജയിക്കണം. കാമക്രോധങ്ങളെ ജയിച്ചാൽ എന്തുണ്ടാവും? സുഖമുണ്ടാവും. ഈ ശരീരം ഉപേക്ഷിച്ചതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുമ്പോൾ തന്നെ ശാശ്വത സുഖം ലഭിക്കുന്നു എന്ന് പറയാണ്. യോന്തസുഖോ അന്തരാരാമഃ തഥാന്തർജ്യോതിരേവയാം സയോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. 5 ശ്ലോകങ്ങളും ഒരേ ആശയം തന്നെ പറയാണ്. അപ്പോൾ ഉള്ളിൽ ഭഗവാനെ അങ്ങനെ തെളിഞ്ഞു കാണുകയാണ്, അല്ലെങ്കിൽ ആത്മാവിൽ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ബ്രഹ്മഭൂതനായിട്ട് ബ്രഹ്മനിർവാണത്തെ പ്രാപിക്കുന്നു, ബ്രഹ്മമായി ഭവിച്ചിട്ട് മോക്ഷത്തെ പ്രാപിക്കുന്നു. അപ്പം മോക്ഷം കിട്ടണമെങ്കിൽ ഈ ജ്ഞാനം ഉണ്ടാവണം എന്ന് പറയാണ്. എന്നിട്ട് അവസാനിപ്പിക്കുന്നു അഞ്ചാമത്തെ ശ്ലോകത്തിൽ, ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈധായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. അവരെ ഈ ജ്ഞാനികൾക്ക് എന്തുണ്ടാവും? സർവഭൂതഹിതേ രതാഃ. അവർക്ക് എല്ലാ ജീവജാലങ്ങളോടും താല്പര്യമുണ്ടാവും. സകല ജീവികളുടെയും നന്മയിൽ താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ ലോകക്ഷേമത്തിനായിട്ട് അവരങ്ങനെ കർമ്മം ചെയ്യുന്നു. അവർക്ക് ബ്രഹ്മനിർവാണം ലഭിക്കുന്നു, പാപം നശിക്കുന്നു. ഒരു പാപവുമില്ലാതെ നിഷ്കൽമഷന്മാരായിട്ട്, ക്ഷീണകൽമഷാഹ എന്നാ പറഞ്ഞിരിക്കുന്നത്, കൽമഷങ്ങളൊന്നുമില്ലാതെ അവരങ്ങനെ ജീവിക്കും. അപ്പോൾ സഞ്ചരേമശുഖനാരദാധിപതെന്ന് നാരായണീയത്തിൽ കണ്ടു. അവർക്ക് അങ്ങനെ സഞ്ചരിക്കും, നല്ല സുഖമായിട്ട്, യാതൊരു വിഷമവുമില്ല, മനസ്സിലെ ആനന്ദമാണ്, ആനന്ദ നിർവൃതിയിൽ. ഇപ്പോൾ ഭക്തി മാർഗത്തിൽ പറയുകയാണെങ്കിൽ ഭഗവത് സ്മരണയിൽ മുഴുകിയിട്ട് ഇരിക്കുമ്പോൾ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ എന്തുണ്ടാവുന്നില്ല, ഒരു ദുഃഖവും നമ്മെ മുറിവേൽപ്പിക്കില്ല. ദുഃഖം നമുക്ക് അനുഭവപ്പെടില്ല. ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ ദുഃഖത്തിനെ ഇല്ലാതാക്കുന്നു. ഏതുപോലെ ഇരുട്ടിനെ സൂര്യപ്രകാശം വെളിച്ചം എപ്രകാരം ഇല്ലാതാക്കുന്നുവോ അതുപോലെ ജ്ഞാനം കൊണ്ട് ഈശ്വരജ്ഞാനം, ഈശ്വരനെക്കുറിച്ചുള്ള അറിവ്, ഈശ്വരൻ എന്നുള്ള പദം പറയാൻ വിഷമമുള്ള ആൾക്ക് അത് പറയണ്ട. ആത്മജ്ഞാനം ഉള്ളിലേക്ക് നോക്കുക. ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്, എക്സ്റ്റേണൽ എന്നാ പറയുന്നത്, ബാഹ്യസ്പർശം, പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ സുഖം കാണില്ല. ഇപ്പോൾ കസ്തൂരിമാൻ്റെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് അല്ലേ? നല്ല സുഗന്ധം എങ്ങനെയുണ്ട്, എവിടുന്നാന്ന് മനസ്സിലാവുന്നില്ല. കസ്തൂരി കാ വിറക്, അതിന് ഈ ഗന്ധം എവിടുന്നാ വരുന്നത് എന്നിങ്ങനെ അന്വേഷിക്കുക. അത് തൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത് എന്നറിയാതെ ഫിർ ഫിർ ഠൂണ്ടേ ഘാസ്, വീണ്ടും വീണ്ടും ഇങ്ങനെ പുല്ലിലൊക്കെ ഇങ്ങനെ കാണിച്ചു നോക്കുക, അത് ഇവിടെയാണ്, ഈ പുല്ലിലാണോ, അവിടെയാണോ, ഇവിടെയാണോ എന്നിങ്ങനെ അന്വേഷിച്ച് നോക്കുന്നു. അതുപോലെ ഇന്ന് ലൗകികരായിട്ടുള്ള നമ്മൾ സുഖം സുഖം എന്ന് സുഖത്തെ അന്വേഷിച്ച് നടക്കുന്നു. കിട്ടുന്നതോ ഇത് കിട്ടുന്നില്ല. വിചാരിക്കും തൽക്കാലം സുഖമായി എന്ന്, പക്ഷേ ആ സുഖം ശാശ്വതമല്ല. അതിന് ആദിയുണ്ട്, അന്തവുമുണ്ട്, തുടക്കമുണ്ട്, അവസാനമുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ സുഖമായി, അത് കഴിഞ്ഞാൽ പിന്നെ വിശക്കുമ്പോൾ പിന്നെയും ദുഃഖമായി, അവസാനം ദുഃഖം, പിന്നെ അത് കിട്ടിയാൽ സുഖം. അപ്പോൾ ഇതിങ്ങനെ സുഖം ദുഃഖം ഇങ്ങനെ മാറി നിൽക്കും, അല്ലാതെ ശാശ്വതമല്ല. അതുകൊണ്ട് ശാശ്വത സുഖത്തിനായിക്കൊണ്ട് ശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞ ഈ 5 ശ്ലോകങ്ങളുടെ ഒരർത്ഥം. 5 ശ്ലോകങ്ങളല്ല, ഇപ്പം നമ്മൾ ഓരോരോ ദിവസം 5 ശ്ലോകങ്ങളാണ് പറയാൻ ശ്രമിക്കുന്നത്. അതൊരുവിധം മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വളരെ സ്ലോയിൽ ആണ് പറയുന്നതും. അതന്നെ ഈ ഗ്രൂപ്പിലിട്ടിട്ട് ഒരു 5 ദിവസം അല്ല, ഒരു 7 ദിവസം കഴിഞ്ഞിട്ടേ പിന്നീടുള്ള 5 ശ്ലോകങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. അപ്പം പഠിച്ചത് വ്യക്തമാവട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ ഈ വാക്കുകൾ വിശ്വാസം ഉണ്ടാവട്ടെ, ആ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ, അതിന് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.